കല്യാണമേളകൾക്ക് ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത തെക്കേ ഇന്ത്യയുടെ ഒരു പരമ്പരാഗത സംഗീതോപകരണമാണ് നാദസ്വരം എന്ന് പേര് നിലനിൽക്കുന്ന നാഗസ്വരം. ഇതിന്റെ യഥാർത്ഥ പേര് നാഗസ്വരം എന്ന് തന്നെയാണ്. അതായത് നാഗത്തിന് പ്രിയങ്കരമായതുകൊണ്ടാണ് അതിനെ നാഗസ്വരം എന്ന് പറയുന്നത്. മകുടിയുടെ നാദലയം ചേർന്ന സംഗീത ഉപകരണം കൂടിയായതിനാലും ഇതിനെ നാഗസ്വരം എന്ന് വിളിച്ചു തുടങ്ങി. ഇതിനെ ബലപ്പെടുത്തുന്ന ഒരു കാഴ്ച തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട ജില്ലയിലുള്ള തിരുക്കുഴക്കുണ്ട്രം ക്ഷേത്രത്തിലുണ്ട്. നാഗസ്വരം ഊതുന്ന ഒരു വ്യക്തിയെയും അതിൽ ലയിച്ച് നൃത്തം ചെയ്യുന്ന നാഗങ്ങളെയും അവിടെ കാണാം. നാദസ്വരം എന്ന പേര് അതിന്റെ നാദമഹിമയുടെ പശ്ചാത്തലത്തിൽ പിന്നീടെപ്പോഴോ ഏകദേശം 1930-കളോടെയായിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങിയത്. അത് ആവർത്തിച്ചാവർത്തിച്ച് നാഗസ്വരം നാദസ്വരമായി മാറുകയായിരുന്നു. പ്രസിദ്ധ സംഗീത നിരൂപകൻ ഡോക്ടർ വി രാഘവന്റെ 1949-ലെ മദ്രാസ് മ്യൂസിക് അക്കാദമിയിൽ ജേർണലിൽ ഇതിനെക്കുറിച്ച് ശരിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏത് ശബ്ദവും ഏതൊരു ശബ്ദവും നാദമാണ്. ശരിയായ ശബ്ദമാണ് സ്വരവും. അതെല്ലാവർക്കും അറിയാമല്ലോ. സംസ്കൃതം, തെലുങ്കു, തമിഴ്, മലയാളം എന്നീ ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങളിലും നാഗസ്വരം എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സംഗീതസാഗരം മുത്തുസ്വാമിയും നാഗസ്വര വായനക്കാരും അടുപ്പത്തിലായിരുന്നു എന്നൊരു വിവരവും ഉണ്ട്. ഇതിന് ഇനിയും സംശയമുള്ളവർ മാതൃഭൂമി 19/5/2024 ഞായറാഴ്ച പതിപ്പ് വിശദമായിട്ടൊന്ന് വായിക്കുക. 19/5/2024-ന്റെ ഞായറാഴ്ച പതിപ്പ് മാതൃഭൂമി.